സംസ്ഥാനത്ത് വൈദ്യുതി ആവശ്യത്തിൽ വന്ന വർധനയും പവർ എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യതക്കുറവും ഉണ്ടാക്കാനിടയുള്ള പ്രതിസന്ധി പരിഹരിക്കാൻ പുതുമാർഗം സ്വീകരിച്ച് kseb. ഹ്രസ്വകാലത്തേക്ക് ടേം എ ഹെഡ് മാർക്കറ്റ് 500 മെഗാവാട്ടിന്റെ ഹ്രസ്വകാല കരാറിലെത്തി. പവർ എക്സ്ചേഞ്ച് വഴിയാണ് വൈദ്യുതി വാങ്ങുന്നത്. ഇതും വലിയ സാമ്പത്തിക പ്രതിസന്ധിയാകും. നിരക്ക് വർധനവിലേക്കും കാര്യങ്ങൾ വീണ്ടുമെത്തും. ടാം മാർക്കറ്റ് വഴി തിങ്കൾ മുതൽ വൈദ്യുതി ലഭിച്ചു തുടങ്ങി. നിലവിൽ 10 രൂപ നിരക്കിൽ അടുത്ത 10 ദിവസത്തേക്കാണ് വാങ്ങുന്നത്. വൈദ്യുതി ലഭ്യതയിൽ കുറവ് വരുന്ന ദിവസമോ തലേ ദിവസമോ കമ്പോളങ്ങളിൽ നിന്ന് വൈദ്യുതി വാങ്ങുന്ന രീതി പലപ്പോഴും വൈദ്യുതി കിട്ടാത്ത സാഹചര്യം ഉണ്ടാക്കിയിരുന്നു. ഇത് മറികടക്കാനാണ് ടേം എ ഹെഡ് മാർക്കറ്റിലൂടെ ഒന്നിച്ചു വാങ്ങാനുള്ള തീരുമാനം. ഇതോടെ വൈദ്യുതി ലഭ്യതാ പ്രതിസന്ധിക്ക് പരിഹാരമാകും. ആണവ പദ്ധതിയിൽ മുമ്പോട്ട് പോകാനാണ് kseb തീരുമാനം. ഉയർന്ന നിരക്ക് ഉപഭോക്താക്കൾക്ക് ഭാരമാകാതിരിക്കാൻ പീക്ക് ടൈമിലേക്ക് മാത്രമായിരിക്കും വൈദ്യുതി വാങ്ങുക. പീക്ക് സമയത്ത് 4300 മെഗാവാട്ട് വൈദ്യുതി ആവശ്യമായി വരുന്നു. 3300 മെഗാവാട്ട് മാത്രമാണ് ലഭ്യമാകുന്നത്. ഈ കുറവ് പരിഹരിക്കാനാണ് പുതിയ കരാർ. ഇടുക്കി ജലവൈദ്യുത പദ്ധതിയിലെ 5-ാം നമ്പർ മെഷീൻ തകരാർ പരിഹരിച്ചും 3-ാം നമ്പർ മെഷീന്റെ വർഷം തോറും നടത്തുന്ന അറ്റകുറ്റപ്പണികൾ മാറ്റിവെച്ചും ആഭ്യന്തര ഉൽപാദനം 1600 മെഗാവാട്ട് എന്നത് 1900 ഉയർത്തിയിട്ടുണ്ട്. ഇതിനൊപ്പം ആണവ നിലയവും കേരളത്തിന്റെ ഊർജ്ജ പ്രതിസന്ധിക്ക് പരിഹാരമായി അവതരിപ്പിക്കും. ദീർഘകാല കരാറിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് അടുത്ത വർഷം മുതൽ യൂണിറ്റിന് 3.49 രൂപ നിരക്കിൽ രാത്രിയിലെ ഉപയോഗത്തിനുൾപ്പെടെ 500 മെഗാവാട്ട് വൈദ്യുതി ലഭിക്കും. ഇതിനു പുറമെ 15 വർഷത്തേക്കുള്ള 500 മെഗാവാട്ടിന്റെ ടെൻഡർ നടപടികൾ അവസാന ഘട്ടത്തിലാണ്. ഈ വൈദ്യുതി വാങ്ങലെല്ലാം KSEBക്ക് അധിക സാമ്പത്തിക ബാധ്യതയാകും. അതുകൊണ്ട് തന്നെ നിരക്ക് വർധന അനിവാര്യതയായി മാറുകയും ചെയ്യും. വൈദ്യുത ബോർഡിന്റെ ആണവ നിലയം നിർദ്ദേശത്തെ പിണറായി സർക്കാർ കണ്ണും പൂട്ടി എതിർക്കാത്തതിന് കാരണവും ഈ പ്രതിസന്ധിയാണ്. ഇതേ സമീപനമാകും CPM സ്വീകരിക്കുക. മുമ്പ് പല പദ്ധതികളെയും CPM കണ്ണടച്ചെതിർത്തിരുന്നു. കമ്പ്യൂട്ടറും ട്രാക്ടറും അടക്കം ആദ്യം എതിർത്ത പലതിനെയും പിന്നീട് CPMന് ഉൾക്കൊള്ളേണ്ടി വന്നു. ഇതെല്ലാം മനസ്സിൽ വച്ച് ആണവ നിലയ ചർച്ചകളിൽ CPM സജീവമാകും. ആണവ നിലയ ചർച്ചകളുടെ തുടക്കത്തിൽ CPM മൃദു സമീപനം എടുക്കുമെന്നാണ് സൂചന. കേരളത്തിലെ പൊതുവികാരത്തിനൊപ്പം പാർട്ടി നിൽക്കുകയും ചെയ്യും. തുടക്കത്തിലെ സർക്കാർ എതിർക്കില്ലെന്ന് മനസ്സിലാക്കിയാണ് ആണവ നിലയ ചർച്ചകളുമായി kseb chairman Biju പ്രഭാകറിന്റെ മുന്നോട്ടുള്ള പോക്ക്. മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് ആണവ നിലയത്തോട് പ്രത്യക്ഷത്തിൽ അത്ര താൽപ്പര്യമില്ല. CPI പരസ്യമായി നിലപാട് പറഞ്ഞിട്ടില്ല. പരിസ്ഥിതിയെ കളങ്കപ്പെടുത്തുന്നതിനെ അംഗീകരിക്കില്ലെന്ന നിലപാട് CPI ഈ വിഷയത്തിലും തുടരും എന്ന് തന്നെയാണ് സൂചന.
എന്തായാലും ഇത് CPM ചർച്ചകളിൽ ഇനി വീണ്ടും സജീവമായി തന്നെ എടുക്കും. എന്തായാലും വൈദ്യുതി ബോർഡിന്റെ ആണവ നിലയം നിർദ്ദേശത്തെ പിണറായി സർക്കാർ കണ്ണുംപൂട്ടി എതിർക്കുന്നില്ല. എന്തായാലും ടെൻഡർ നടപടികളും അവസാന ഘട്ടത്തിലാണ്. 500 മെഗാവാട്ട് വൈദ്യുതി ലഭിക്കുമെന്നാണ് പ്രത്യേകത. ദീർഘകാല കരാറിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായി തന്നെയാണ് സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയിൽ നിന്ന് അടുത്ത വർഷം മുതൽ യൂണിറ്റിന് 3.49 രൂപ നിരക്കിൽ രാത്രിയിലെ ഉപയോഗത്തിനുൾപ്പെടെ വൈദ്യുതി ലഭിക്കുന്നത്.